പരുക്ക് പറ്റുന്നതിന് മുമ്പ് കണ്ട സഹലിനെ അല്ല നമ്മൾ പരുക്ക് പറ്റിയതിന് ശേഷം കാണാൻ തുടങ്ങിയത്. നിരന്തരം മനോഹരമായിട്ടുള്ള ഡ്രിബിളിങ്ങുമായിട്ട് കാണികൾക്ക് നയനമനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ കളിക്കളത്തിൽ സമ്മാനിച്ചു കൊണ്ടിരുന്ന മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദ് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സമയം തൊട്ടേ ആരാധകരുടെ ഐക്യാൻഡി ആയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മോഹൻ ബഗാനിലെത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ അസാമാന്യമായിട്ടുള്ള ട്രിബ്ലിംഗ് മികവിന് വേണ്ടിയും ട്രിബ്ലിംഗ് വൈഭവത്തിനും വേണ്ടിയും തന്നെയാണ് മലയാളി ഫുട്ബോൾ പ്രേമികൾ ഉൾപ്പെടെയുള്ളവർ സഹലിനെ സാഗൂതം നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ആ പഴയ സഹലിന്റെ ഡ്രിബ്ലിംഗ് മികവ് ഇപ്പോൾ കാണുന്നില്ല. അതിന്റെ കാരണം പരിക്കായിരുന്നു എന്ന തരത്തിൽ ചില റൂമറുകൾ പുറത്തേക്ക് പ്രചരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പഞ്ചാബിനെതിരെ കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആ ഒരു PC-യിൽ പ്ലെയർ റെപ്രസെൻറ്റേറ്റീവായിട്ട് വന്നത് നമ്മുടെ സഹൽ അബ്ദുൽ സമദ് ആയിരുന്നു. സഹൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് താനിപ്പോൾ പഴയതുപോലെ ഡ്രിബിൾ ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. സഹലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നിലവിൽ എന്റെ ടീം കളിക്കുന്നത് 4-4-2 എന്ന് പറയുന്ന ഒരു ഫോർമേഷനിലാണ്. അവിടെ എന്റെ കൂടുതൽ ഡ്രിബ്ലിംഗ് ക്രിയേറ്റിവിറ്റിയുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ ടീമിന്റെ സിസ്റ്റത്തിനനുസരിച്ച് കളിക്കുന്ന താരമാണ്. ആസ് എ പേഴ്സൺ, ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഡ്രിബിൾ ചെയ്യാനും ഡ്രിബിൾ ചെയ്ത് കളിക്കാനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന താരം തന്നെയാണ്. എനിക്ക് ഡ്രിബ്ലിംഗ് ഒരുപാട് ഇഷ്ടവുമാണ്. ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സമയത്ത് സഹൽ ഓവർ ഡ്രിബിൾ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വിമർശനം ഒരുപാട് ഉയർന്നിട്ടുണ്ടായിരുന്നു. ആ ഡ്രിബിൾ ചെയ്തിട്ട് തൊട്ടടുത്തെത്തിയ ശേഷം അവസരം വീക്ക് ഷോട്ടിലൂടെ പാഴാക്കുന്നതിന്റെ പേരിൽ സഹലിനെ ഒരുപാട് ആരാധകർ കുരിശിലേറ്റിയിട്ടുണ്ടായിരുന്നു. ഏതായാലും മോഹൻ ബഗാനിൽ ഒരുപാട് ഡ്രിബ്ലിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ടീമിന്റെ സിസ്റ്റത്തിനനുസരിച്ചുള്ള കളി മതി. ആ ഒരു സിസ്റ്റത്തിന് യോജിച്ച തരത്തിലാണ് താൻ കളിക്കുന്നത്. ടീമിന് വേണ്ടിയിട്ടാണ് തന്റെ ഡ്രിബ്ലിംഗ് വൈഭവം പുറത്തെടുക്കാത്തത് എന്ന് വളരെ കൃത്യമായിട്ട് സഹൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അല്ലാതെ പരിക്കല്ല സഹലിന്റെ ഡ്രിബ്ലിങ്ങിന്റെ ആ ഒരു ബാക്ക്ഡ്രോപ്പിനുള്ള കാരണം.